കേരളത്തിൽ വിസ്മയം തീർക്കാനൊരുങ്ങിയ കോൺഗ്രസിന് ബീഹാറിൽ ലഭിച്ചത് വിസ്മയങ്ങളുടെ പരമ്പര. സംസ്ഥാനത്താകെയുള്ള ആറ് കോൺഗ്രസ് എം എൽ എമാരും ബി ജെ പി മുന്നണിയിലേക്ക്. ഇന്ത്യ മുന്നണിയുമായി തർക്കിച്ച് സ്വന്തമാക്കിയ സീറ്റുകളെല്ലാം ഇനി എൻ ഡി എക്ക് സ്വന്തം. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ മോശം പ്രകടനത്തിനു പിന്നാലെ കോൺഗ്രസിന്റെ ആറ് എം എൽ എമാരും B J P J D U നേതൃത്വത്തിലുള്ള എൻ ഡി എ മുന്നണിയിലേക്ക് കൂടുമാറുന്നു. നിതീഷ് കുമാർ നയിക്കുന്ന ജെ ഡി യുവുമായി ഈ എം എൽ എമാർ സമ്പർക്കം പുലർത്തിയതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇത് സംഭവിച്ചാൽ ആർ ജെ ഡി നയിക്കുന്ന പ്രതിപക്ഷ മഹാഗഡ്ബന്ധനിലെ പ്രധാന ഘടകമായ കോൺഗ്രസിന് ബീഹാർ നിയമസഭയിൽ പ്രാതിനിധ്യം ഇല്ലാതാവും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബറിലെ ബീഹാർ തിരഞ്ഞെടുപ്പിൽ എൻ ഡി എ ഇരുന്നൂറ്റി രണ്ട് സീറ്റുകൾ നേടി വൻ വിജയമാണ് സ്വന്തമാക്കിയത്. ബി ജെ പി എൺപത്തി ഒൻപത് സീറ്റുകളും ജെ ഡി യു എൺപത്തി അഞ്ച് സീറ്റുകളും നേടിയപ്പോൾ മഹാഗഡ്ബന്ധൻ മുപ്പത്തി അഞ്ച് സീറ്റുകളിൽ ഒതുങ്ങി. ആർ ജെ ഡി ഇരുപത്തി അഞ്ച് സീറ്റുകളും കോൺഗ്രസ് ആറ് സീറ്റുകളും മാത്രം നേടി. മനോഹർ പ്രസാദ് സിംഗ്, സുരേന്ദ്ര പ്രസാദ്, അഭിഷേക് രഞ്ജൻ, അബിദുർ റഹ്മാൻ, മുഹമ്മദ് കമറുൽ ഹോദ, മനോജ് ബിസ്വാൻ എന്നിവരാണ് കോൺഗ്രസിന്റെ എം എൽ എമാർ. ഈ എം എൽ എമാരുടെ പാർട്ടി പരിപാടികളിലെ അസാന്നിധ്യം ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് അഭ്യൂഹങ്ങൾ ശക്തമായത്. ജനുവരി എട്ടിന് സംസ്ഥാന അധ്യക്ഷൻ രാജേഷ് റാമിന്റെ നേതൃത്വത്തിൽ നടന്ന ക്യാമ്പയിൻ മീറ്റിംഗിൽ സുരേന്ദ്ര പ്രസാദിന് മേൽക്കൈ ലഭിക്കുമെന്നാണ് ജെ ഡി യു കരുതുന്നത്. അതേസമയം കുശ്വാഹയുടെ മകൻ ദീപകിനെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയതിലുള്ള അതൃപ്തി കാരണം ആർ എൽ എം പിളരുമെന്നും കുശ്വാഹയുടെ രാജ്യസഭാ പദവി അപകടത്തിലാകുമെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. അതിനിടെ മുൻ യൂണിയൻ മന്ത്രി R C P Singh J D യുവിലേക്ക് തിരിച്ചു വരുമെന്നും വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. എന്തായാലും ഈ എം എൽ എമാരുടെ കൂടുമാറ്റത്തോടെ ബീഹാറിന്റെ മണ്ണിൽ നിന്നും കോൺഗ്രസ് പാർട്ടി പൂർണ്ണമായും തുടച്ചു നീക്കപ്പെടുമെന്ന കാര്യത്തിൽ തർക്കമില്ല.